പൂപ്പൊലി നഗരിയിൽ ശ്രദ്ധേയമായി ആത്മാ വയനാടിന്റെ സ്റ്റാൾ. ജില്ലയിലെ തിരഞ്ഞെടുത്ത കർഷക കൂട്ടായ്മകളുടെ ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിലുള്ളത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടാനും അവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ആത്മ അവസരം ഒരുക്കിയിരിക്കുന്നു.
വയനാട് ജില്ലയിൽ അൻപത്തിയഞ്ച് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻസ് ആണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത കമ്പനികളുടെയും അയൽക്കൂട്ടങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ആത്മയുടെ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പൂപ്പൊലിയിലെത്തുന്ന നിരവധി കർഷകർക്ക് ആത്മയുടെ സ്റ്റാളിൽ നിന്ന് ഒട്ടേറെ അറിവുകളാണ് ലഭിക്കുന്നത്. കരകൗശല വസ്തുക്കൾ, ജൈവ പച്ചക്കറികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഈ സ്റ്റാളിൽ പരിചയപ്പെടാം.
വയനാട് ഏകദേശം ഒരു പത്തമ്പത്തഞ്ചോളം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻസ് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ തന്നെ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആ, ഒരു പതിനഞ്ചോളം ഓർഗനൈസേഷൻ ഉണ്ട്. ഇപ്പോൾ ആത്മ തന്നെ ഈ നമ്മുടെ എസ് എഫ് എ സിയും സപ്പോർട്ട് ചെയ്താണ് നമ്മുടെ വയനാട് അഗ്രോ പ്രൊഡ്യൂസേഴ്സ് കമ്പനി എന്ന് പറഞ്ഞ പടിഞ്ഞാറത്തിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ അവിടെ വേ ഫാം ഉണ്ട്, വിൻ ഫാം ഉണ്ട്. അങ്ങനെ പല പല നമ്മൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആ, പിന്നെ നമ്മുടെ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനികളുണ്ട്, അയൽക്കൂട്ടങ്ങളുണ്ട്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടാനും അവ കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങാനുമുള്ള സഹായം ഈ സ്റ്റാളിൽ നിന്ന് ആത്മ നൽകുന്നുണ്ട്. ഒട്ടേറെ വർഷത്തെ അനുഭവ സമ്പത്തുള്ള കർഷകരുടെ മൂല്യമേറിയ പ്രൊഡക്റ്റുകളാണ് ഈ സ്റ്റാളിൽ പ്രദർശനത്തിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെ സ്റ്റാളിനോട് ചേർന്നാണ് ആത്മയുടെ സ്റ്റാൾ. Malanad news, Ambalavayal.